Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു നൈറ്റ് വ്ളോഗാണ്. അപ്പം നമ്മുടെ നാട്ടിൽ മാവിലാക്കടപ്പുറം ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, Beach Fest നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് സ്റ്റാർട്ടായതാണ്, 15-ാം തീയതി വരെ ഇതുണ്ട്. അപ്പം ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കൊല്ലം ഷാഫിയുടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇനി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പം ഞാനും ഇക്കാവും പിള്ളേരാണുള്ളത്. അപ്പം ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിതിൻ്റെ എൻട്രൻസിലൂടെ ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം.
ഏതെടുത്താലും
ആ ടയറിന്റെ നിർത്തോ അപ്പുറമുള്ളത്, ആ ടയറിൻ്റെതായിട്ട് വെച്ച്.
മുഴുവൻ കലാകാരന്മാരും സദസ്സിലേക്ക് അവതരിപ്പിക്കുന്നു. ഏപ്രിൽ 7 നാളെ മുതൽ രാജകുമാരി തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഗാനമേള. ഏപ്രിൽ 11-ന് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഗാനമേള. ഏപ്രിൽ 12-ന് അമൃത സൂപ്പർ ഡൂപ്പർ ഹാരിസ് പന്തല്ലൂർ.
ഡാൻസ് കളിച്ച, ഡാൻസ് കളിച്ച സന.
വീട്ടിൽ ഡാൻസ് രണ്ടാ എല്ലാവരും കളിക്കണ്ടോ?
ദാ, ദാ, ദാ.
വിടുവാ, ഇങ്ങോട്ട് വാ, കളിക്കേ, നല്ല വായ്പ കളിക്കുക.
സന ഇങ്ങോട്ട് നോക്ക്.
കൂടുതൽ ദർശനമാണോ?
പോക്കൊന്നും വേണ്ട, കോളിഫ്ലവർ. ഇതെന്തെന്നാ?
ചെറിയ കൂന്തല്.
വേണ്ട.
2 ഇഞ്ചിന്റെ, 2 ഇഞ്ചും ഇല്ല.
വേണ്ട. ആരൊക്കെ?
മാ കൊട്ട്, മാ കൊട്ട്.
ഓന്റെ മൊത്തം കൊടുത്തു ഞാൻ ഉമ്മ.
നാളെ വേദിയിൽ കൈകൊട്ടിക്കളി മത്സരം ഏപ്രിൽ 9-ന് സജീവ, 11-ന് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഗാന
ക്ലിയർ.
Hello, testing, hello. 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 Testing, hello. Hello.
വേണ്ട.
Hello.
പിന്നെ
മിമിക്രി അടക്കം എല്ലാം കൂടിയുള്ള ഒരു കലാകാരൻ മാപ്പിളപ്പാട്ട് ചരിത്രത്തിൽ ഉണ്ടായില്ല എന്ന് പറയാം. ആ ബാദുഷയെ വേദിയിലേക്ക് welcome ചെയ്യാം. ഒരു നല്ലൊരു കൈയടിയോ. Welcome the ഫുഡിനെ ഹാൻഡ്സ് ടുഗദർ, കൊല്ലം ഷാഫി.
ഇൻഡസ്ട്രിയിൽ പ്രിയപ്പെട്ടവരോടൊപ്പം പങ്കെടുക്കാൻ സാധിക്കുന്നത് ഭാഗ്യമായി കരുതുന്നു. ഇനി അധികം വർത്താനൊന്നും വേണ്ട, നമുക്ക് കുറച്ചധികം പാട്ടുകൾ മഴയ്ക്ക് മുന്നേ പാടാൻ കഴിഞ്ഞാൽ അതല്ലേ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും സന്തോഷം അതായിരിക്കും. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? എപ്പോഴും അങ്ങനെ ആയിരിക്കട്ടെ. നിങ്ങളൊരു കുറച്ച് ഉഷാറൊക്കെ കൊടുത്താൽ ബാക്കി പാട്ടുകാർക്കൊക്കെ നല്ല എനർജി ഉണ്ടാവും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ കുട്ടികളൊക്കെ പ്രതീക്ഷിക്കുന്ന കുറെ പാട്ടുകൾ, അവരുടെ പാട്ടുകൾ, അതായത് ഈ ട്രെൻഡിന്റെ പാട്ടുകളൊക്കെ പാടിത്തരേണ്ട ഗായികയും ഗായകനൊക്കെ ബാക്കിലുണ്ട്. അവർക്കൊക്കെ നല്ല പ്രോത്സാഹനം കൊടുക്കണം കേട്ടോ. आँख में भी तू है फातिमा, फातिमा।
കളിക്ക്.